ആ two three four.
Okay, three, four, seven and a half.
Okay.
Eight o'clock, okay?
Eight o'clock.
Yeah.
Hello guys, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ വീടിൻ്റെ അടുത്ത്, നിങ്ങൾ വീടിൻ്റെ അടുത്തുള്ള തിയേറ്ററിൽ ഇടിച്ചു കയറാൻ പറ്റുന്ന, ഫാമിലിയായിട്ട് ഒരുമിച്ച് പോയിരുന്ന് കണ്ണടയ്ക്കാതെ കാണാൻ പറ്റുന്ന ദിലീപിൻ്റെ ജനപ്രിയ നായകൻ്റെ ഫാമിലി പിക്ചറാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ചെയറും ഫില്ലായിട്ട് ഞങ്ങൾ മൂന്നും അകത്ത് കയറത്തുള്ളൂ. അതാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. പ്രിൻസ്
اه فرنس.
കേരള ജനപ്രിയ നായകൻ.
اه فرنس كيرلا هذا مال هذا.
കേരള മലയാളം മലയാളം
مليالم. سي مليالم. اي بس شوف، انا شفت هذا يالم هذا.
അതാ ദിലീപ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഓ അറബി, അതാ അറബി കേട്ടോ. അപ്പം നമ്മൾ കയറുവാണ്. അപ്പം ആള് ഏത് സിനിമയാണ് എന്നറിയാം. ആ ഇത് നായകൻ്റെ പേരാണ് ആൾ ചോദിച്ചേട്ടോ. അപ്പം ദേ എല്ലാവരും ഫില്ലായി. അപ്പം നമ്മൾ കയറി ആ പിക്ചർ കണ്ടിട്ട് എന്താണ് സംഭവം, എങ്ങനെയാണ് കഥ, അല്ലെങ്കിൽ കഥ പറയത്തില്ല, ഒരിക്കലും ഞാൻ കഥ പറയത്തില്ല. എന്നാലും അതിൻ്റെ അതിൻ്റെ ഉള്ളടക്കം നല്ലതാണോ അല്ലയോ എന്ന് ഞങ്ങൾ പറയുന്നതായിരിക്കും. എല്ലാ ചെയറും ഫില്ലായിട്ടുണ്ട്, ഹൗസ് ഫുള്ളായിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി പിക്ചർ നമുക്ക് കാണാൻ, ഫാമിലിയായിട്ട് കാണാൻ പറ്റും കേട്ടോ.
ഒന്ന് വന്നേ. കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാൻ കുഴപ്പമില്ലാത്ത തമാശ അല്ല.
ചിരിക്കാനും ചിന്തിപ്പിക്കാനും എനിക്ക് ഒറ്റ വാക്കി പറയാൻ പറ്റും, പടം നല്ലതാണ്.
ദിലീപിന്റെ പടം വെച്ച് നോക്കുമ്പം
എൻ്റെ കൂടെ വന്നവർക്കും പടം ഇഷ്ടപ്പെട്ടു. കണ്ടിറങ്ങിയവരെല്ലാം ഒറ്റ അഭിപ്രായത്തിലാണ് വരുന്നത്, കാണുന്നത്. അതുപോലെ ഇവിടെ റിവ്യൂവോ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കാൻ ഒന്നും പറ്റത്തില്ല. ഇവിടെ എല്ലാം തലക്കെട്ടുകാരാണ്. നമ്മുടെ നമ്മുടെ ചിന്താഗതിയല്ല അവരുടെ ചിന്താഗതി. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് അല്ല അവരുടെ മൈൻഡ്. അപ്പം അതാണ് നമുക്ക് ഇവിടുത്തെ ഒരു ആരവങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതിനെപ്പറ്റി സിനിമയെപ്പറ്റി ഒരു റിവ്യൂ എടുക്കാൻ പറ്റാത്ത. കണ്ടിറങ്ങുന്നവർ കണ്ടിറങ്ങുന്നവർ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ട്രെൻഡാണ്. അതായത് സിനിമയെപ്പറ്റി പറയുന്ന ഒരു ട്രെൻഡാണ് കാണാൻ സാധിച്ചു. കുഞ്ഞു പിള്ളേരുടെ ഒരു ആഘോഷ വേളയാണ് കേട്ടോ ഇത്. ദിലീപ് പിക്ചർ എന്ന് വെച്ചാൽ ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്. ഫാമിലികൾ ഇടിച്ചു കയറുന്ന ഒരു ഫീലിങ്, അതായത് ഫാമിലികൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാനും ആസ്വദിക്കാനും പറ്റും അല്ലയോ? അങ്ങനെ ഒരു ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല പിക്ചറായിരുന്നു കേട്ടോ.
ആസ്വദിക്കാൻ പറ്റുന്നു,
അതായത് തമാശയും കാര്യങ്ങളും
തമാശയും തമാശയോടുകൂടി, എന്നാൽ അതിനകത്തൊരു സീരിയസ്നെസ്സും ഉണ്ട്.
സീരിയസും ഉണ്ട്, എല്ലാം ഉണ്ട്, സംഭവങ്ങളുണ്ട്, എല്ലാം ഉൾക്കൊള്ളിച്ച നല്ലൊരു ഫാമിലി പിക്ചർ.
ദിലീപ് ചിത്രം.
ഏ ദിലീപ് പിക്ചർ, ആ ദിലീപ് ചിത്രം. കഴിഞ്ഞ സമീപകാലങ്ങളിൽ ഇറങ്ങിയ പിക്ചറുകൾ, നമ്മൾ കണ്ടിറങ്ങിയ പിക്ചറിൽ ഉള്ള അക്രമങ്ങളും അതുപോലത്തെ വിവാദങ്ങളോ അങ്ങനെയുള്ള ഒരു ഉള്ള ഒരു സീൻസ് ഈ കഥാപാത്രങ്ങളില്ല. അതാണ് ഫാമിലി അല്ലെങ്കിൽ കൊച്ചു പിള്ളേർ കുടുംബമായിട്ട് കാണാൻ പറ്റും എന്ന് പറയുന്നതിൻ്റെ ഒറ്റ കാരണം അതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു നല്ല പടമാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളും അവരവരുടെ വേഷം നല്ല രീതി അഭിനയിച്ചു. അതായത് മറ്റുള്ള പിക്ചറുകളാണെങ്കിലുണ്ടല്ലോ ഓരോ കഥാപാത്രങ്ങൾ വന്നു പോകുന്നതാണ്. പക്ഷേ ഇത് എല്ലാവരും ത്രൂ ഔട്ട് ലാസ്റ്റ് അവസാനം വരെ ഒരേപോലെ അഭിനയിച്ച നല്ലൊരു പടം തന്നെയാണ്. അതുപോലെ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങളും നല്ല രീതിയിലാണ് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിലെന്തിരിക്കുന്നു എന്ന് നെഗറ്റീവായി അടിക്കുന്നവരോട് നമുക്ക് പറയാനായിട്ട് ഇതിലില്ലാത്തതായിട്ടൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആദ്യം മുതൽ അവസാനം വരെ ഒരേ ത്രില്ലിൽ ഒരേ ഒരേ ഒരു ഒരേ ഒരു ഹാപ്പിനെസ്സിലിരുന്ന് കാണാൻ പറ്റുന്ന ആയിരുന്നു സംഭവം. സെറ്റാണ്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം ഓക്കെയാണ്. അതുപോലെ അഭിനയിച്ച് ഓരോരുത്തർക്കും ഓരോ ഓരോരോ കഥാപാത്രങ്ങൾ അവർ നല്ല രീതിയിൽ അവർ അഭിനയിച്ചു. നമ്മുടെ ഒരു നാട് നാട് ചുറ്റുവട്ടം, നമ്മുടെ സമൂഹം, അതിൽ അഭിനയിച്ച പലരും കുറച്ച് പുതിയ പുതിയ മുഖങ്ങൾ എല്ലാവരും ഒന്നിനൊന്ന് വെച്ചോട്ടെ അല്ലേ, നല്ല രീതിയിൽ അഭിനയിച്ച് നല്ല കഥാപാത്രങ്ങൾ, എല്ലാവർക്കും മികച്ച മികച്ച കഥാപാത്രങ്ങളാണ് കിട്ടിയിരുന്നത്. അപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് അതിന് ആ ടീമിലെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നല്ലോ, ഈ സിനിമയ്ക്കകത്ത് വിജയവും തോൽവി എന്ത് വന്നാലും അത് അവർ ഒരുമിച്ച് ഏറ്റെടുക്കുന്നത്, അത് അവർക്ക് പോ അത്രയ്ക്ക് ഉറപ്പാണ്.
ആക്കുന്നില്ലല്ലോ.
അത് തീർച്ചയായിട്ടും അതാണ്. അതായത് എല്ലാം ഈ നല്ലൊരു മെസ്സേജ് ഉണ്ട്, അത് കിട്ടുന്നുണ്ട്.
നല്ലൊരു സന്ദേശമാണ്.
തീർച്ചയായിട്ടും നല്ലൊരു മെസ്സേജ് ഉണ്ട്. അതായത് ബ്ലോഗർമാർക്ക് വേണ്ടിയുള്ള നല്ലൊരു മെസ്സേജ്. അത് പോയി ഈ സിനിമ കാണുമ്പോഴേ അതിനകത്ത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ, ഉൾക്കൊള്ളാൻ പറ്റുന്നു.